23-കാരനായ ഒരു വ്യക്തി 5 പേരെ കൊലപ്പെടുത്തിയ വാർത്തയാണ് നമ്മൾ ഇന്നലെ കേട്ടത്. പലപ്പോഴും ഇത് ലഹരിയുടെ ഉപയോഗം കൊണ്ടുണ്ടാകുന്നതാണോ, മാനസിക പ്രശ്നമാണോ, ഇങ്ങനെ പല സംശയങ്ങളും നമുക്ക് വരാം. ലഹരി ഉപയോഗിക്കുന്നവരുടെ കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ ഇത് പലപ്പോഴും ഇവർ ഒരു ദിവസം പെട്ടെന്ന് ലഹരി ഉപയോഗിക്കുന്നു, പെട്ടെന്ന് അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അവർ അവരുടെ റിയാലിറ്റിയുമായിട്ടുള്ള ബന്ധം വിട്ട് അവർ ചെയ്യുന്നു. അങ്ങനെയല്ല സംഭവിക്കാറ്. ഇവർ അറിയാതെ കൂട്ടുകാരുടെ കൂടെ ചേർന്ന് ലഹരി ഉപയോഗിച്ച് അബദ്ധത്തിൽ സംഭവിക്കുന്നതല്ല പലപ്പോഴും. ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള ആൾക്കാരുടെ ഒരു വ്യക്തിത്വം നമ്മൾ പരിശോധിച്ചാൽ പല പ്രത്യേകതകളും നമുക്ക് കാണാൻ പറ്റും. പ്രധാനമായും ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ, അതായത് നമ്മൾ സാമൂഹ്യ വിരുദ്ധ സ്വഭാവം എന്ന് പറയില്ലേ, ഈ ഒരു സ്വഭാവ രീതി ഉള്ളവരായിരിക്കും മിക്ക ആളുകളുമെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയും. ഇവർ വളരെ കാലങ്ങളായിട്ട് ലഹരിക്ക് അടിമകളായിരിക്കും. ഇവരോട് മാതാപിതാക്കൾ അവരെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ നോക്കുമ്പോൾ ഒട്ടും അതിനവർ സമ്മതിക്കാതെ വളരെ എതിർത്ത് ചെറുപ്പകാലം തൊട്ടേ മാതാപിതാക്കളോടും ക്രൂരമായിട്ട് പെരുമാറുന്ന വ്യക്തികളായിരിക്കും. ഇവർക്ക് ക്രിറ്റിസിസം കേൾക്കുന്നത് വളരെ വലിയ പ്രശ്നമാണ്. ഇവരുടെ ബന്ധുക്കളോ ആരെങ്കിലും ഇവരെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അവർ വല്ലാത്ത രീതിയിൽ പ്രതികരിക്കും, ദേഷ്യം കാണിക്കുക. അവർക്ക് പണം ആവശ്യമുള്ളപ്പോൾ എന്ത് വാശി കാണിച്ചും, ചില കുട്ടികൾ, ചില 10 വയസ്സുള്ള കുട്ടികളെ വരെ കണ്ടിട്ടുണ്ട്, അവർ വാശി പിടിച്ച് കത്തിയെടുത്ത് പേരൻസിനെ കൊല്ലും എന്ന് വരെ പറയുന്ന കുട്ടികളുണ്ട്. അവർക്ക് കുറ്റബോധം ഉണ്ടാവില്ല. അവർക്ക് അവരുടെ കാര്യം മാത്രം, മറ്റാര് എന്നെ കൊണ്ട് കഷ്ടപ്പെട്ടാലും എനിക്ക് സാരമില്ല, എനിക്ക് എൻ്റെ കാര്യം നടക്കണം എന്നുള്ള രീതിയിലുള്ള വാശി നിറഞ്ഞ സ്വഭാവം. അവരുടെ പേരൻറ്റിങ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഒന്നെങ്കിൽ ഒരുപാട് ലാളിച്ച് വളർത്തുക അവരെ, അവർക്കൊരു കൺട്രോളും വെക്കുന്നില്ല, അവർക്കിഷ്ടമുള്ള എല്ലാം സമ്മതിച്ചു കൊടുത്ത് എൻ്റെ കുട്ടി ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് അറിയരുത്, അല്ലെങ്കിൽ അവൻ എപ്പോഴും സന്തോഷവാനായിട്ടിരിക്കണം, വീട്ടിലെ ബുദ്ധിമുട്ടുകളൊന്നും അറിയരുതെന്നുള്ള രീതിയിൽ അമിത ലാളനയിൽ വളർത്തുക. അല്ലെങ്കിൽ അമിതമായി സ്ട്രിക്റ്റായിട്ട് ചെറുപ്പം മുതലേ വല്ലാതെ ഉപദ്രവിക്കുക, കുട്ടി എന്ത് ചെയ്താലും അത് ഇഷ്ടപ്പെടാതിരിക്കുക, കുട്ടീനെ വളരെ കർശനമായ നടപടികൾ അവൻ്റെ നേരെ എടുക്കുക. ഇങ്ങനെ ഈ രണ്ട് എക്സ്ട്രീമിലുള്ള പേരൻറ്റിങ്ങുകളാണ് പലപ്പോഴും കുട്ടികളിങ്ങനെ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡറിലേക്കൊക്കെ പോകാനായിട്ട് കാരണമായിട്ടുള്ളത്. പലപ്പോഴും പേരൻസ് വരുമ്പോൾ നമ്മളിത് പറഞ്ഞു കൊടുക്കും, ചെറുപ്പം തൊട്ടേ ഇത് വളരെ പ്രധാനമാണ്. 5 വയസ്സുള്ള കുട്ടിയോ 10 വയസ്സുള്ള കുട്ടിയോ ഒക്കെ അവർ കൊണ്ടുവരും, സ്വഭാവത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയും. നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കും. പക്ഷേ മിക്ക പേരൻസും പറയുന്നത് അവൻ കുഞ്ഞല്ലേ, അവൻ വലുതാകുമ്പോൾ മാറും, അല്ലെങ്കിൽ അവനെ എങ്ങനെയാ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് ചിലപ്പോൾ ആഴ്ച ഒരിക്കൽ കൊണ്ടുവരേണ്ടി വരും, കുറച്ച് മാസങ്ങൾ അങ്ങനെ വരേണ്ടി വരും, പക്ഷേ അതെങ്ങനെയാണ് കൊണ്ടുവരുന്നത്, മോശമല്ലേ, അവൻ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ കാണുന്നവരെന്ത് വിചാരിക്കും എന്ന് പറഞ്ഞ് വളരെ ഈസി ആയിട്ട് ഇവരതിനെ വിട്ടുകളയുകയും ഭാവിയിൽ ഇവരൊരു ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ആയിട്ട് മാറിയിട്ട് വലിയ ക്രൈമുകളും വലിയ കൊലപാതകം പോലത്തെ രീതിയിലേക്ക് തന്നെ അവർ മാറുകയും ചെയ്യുന്ന വളരെ അപകടകരമായ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പൊതുവേ ഈ മാനസിക പ്രശ്നമുള്ളവരെ പറ്റി വിചാരിക്കുന്നത്, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ പറ്റി വിചാരിക്കുന്നത് ഇവരൊരു വലിയ മാനസിക രോഗിയായിരിക്കും. ഇവർ എപ്പോഴും അബ്നോർമലായി ബിഹേവ് ചെയ്യും. നമ്മുടെ സിനിമകളിലൊക്കെ ചിലപ്പോൾ വളരെ അബ്നോർമലായിട്ട് തമാശയായിട്ടൊക്കെ മാനസിക പ്രശ്നങ്ങളെ കാണിക്കാറില്ലേ? അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും ആയിരിക്കും ഈ പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തിത്വ പ്രശ്നമുള്ള കുട്ടികളും അല്ലെങ്കിൽ ചെറുപ്പക്കാരും പെരുമാറുന്നതെന്നായിരിക്കും നമ്മളുടെ ഒരു തെറ്റിദ്ധാരണ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ നടന്ന കേസിൽ അഫാൻ്റെ ഒരു റിലേറ്റീവ് തന്നെ പറഞ്ഞതായിട്ട് ന്യൂസിൽ കണ്ടു. അവൻ വളരെ അന്തർമുഖനായിരുന്നു, ഒരു പ്രശ്നങ്ങളുള്ള കുട്ടിയല്ലായിരുന്നു, ശാന്തനായിരുന്നു എന്ന് പറഞ്ഞ് പറയുന്നത് കേട്ടു. എന്തായിരിക്കും ഇങ്ങനെ? അവർ കള്ളം പറഞ്ഞതാവില്ല. ആ കുട്ടി, ഇവരുടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവർ പലപ്പോഴും അവർ പറയുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ അപ്പോഴായിരിക്കും അവർ അവരുടെ ആ ഒരു ദേഷ്യവും വാശിയും ആ ക്രൂരതയും ഒക്കെ അവർ എക്സ്പ്രസ് ചെയ്യുന്നത്. ചില വീടുകളിൽ അവർ പറയും, സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ ചെന്ന് കഴിയുമ്പോൾ കുട്ടി ഭയങ്കര അഗ്രസീവാണ്, ടീച്ചേഴ്സ് എന്തെങ്കിലും ചോദിച്ചു കഴിയുമ്പോൾ വലിയ പ്രശ്നമാണ്, പക്ഷെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ അവന് യാതൊരു പ്രശ്നമില്ലെന്ന് പറയും. പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, ഈ പേരൻസ് ഇവനെ പേടിച്ചിട്ട് അവനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലൊന്നും പറയുന്നുണ്ടാവില്ല. എന്തവൻ പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കുന്ന രീതിയായിരിക്കും കാണിക്കുന്നത്. അതുകൊണ്ടായിരിക്കും വീട്ടിൽ പ്രശ്നമില്ലാതെ കോളേജിലോ സ്കൂളിലോ മാത്രം പ്രശ്നമുള്ളത്. വേറെ ചില കുട്ടികളുണ്ട് ഹോം സ്പെസിഫിക് ആയിട്ട്, അതായത് വീട്ടിൽ മാത്രം ഈ സ്വഭാവങ്ങൾ കാണിക്കും, പുറത്തിറങ്ങുമ്പം വളരെ നല്ല കുട്ടിയായിട്ട് ആരോടും ഒരു പ്രശ്നമില്ലാതെ പോകും. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് പ്രശ്നം ഉണ്ടാകുന്നതും അല്ലെങ്കിൽ വീട്ടിൽ ഇവർ പേടിച്ച് മിണ്ടാതിരിക്കുമ്പോൾ പുറത്തിറങ്ങി പ്രശ്നം ഉണ്ടാക്കുന്നവരുമായിട്ട് അങ്ങനെ പല രീതിയിലാണ് രണ്ട് സ്ഥലങ്ങളിൽ ഒരേപോലെ പ്രശ്നം ഉണ്ടാക്കുന്നതും അങ്ങനെയെല്ലാം ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ളവർ കാണിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മറ്റു ബന്ധുക്കൾക്ക് അറിയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റൊക്കെ കണ്ടിട്ടാണല്ലോ ആൾക്കാർ ഹാപ്പിയാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ഫോട്ടോസ് കാണുമ്പോൾ വളരെ ഹാപ്പിനെസ് ഉള്ള ആളുകളായി മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നു. അവർക്ക് ചിലപ്പോൾ നമ്മളോടൊക്കെ കുശുമ്പ് തോന്നുന്നു, എത്ര നല്ല ഫാമിലിയാണ്, എത്ര ഹാപ്പി ആയിട്ടാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെ കമ്പയർ ചെയ്ത് തന്നെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ നമ്മൾ ഈ കാണുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിനും നമ്മൾ ഈ പുറമേ കാണുന്ന കാര്യങ്ങൾക്കും അപ്പുറമാണ് പല വീടുകൾക്കുള്ളിലും നടക്കുന്ന പ്രശ്നങ്ങൾ. പലപ്പോഴും നമ്മളിത് പല കാര്യങ്ങൾ ഈയിടെ ഒരു ന്യൂസിൽ കണ്ടു, ഒരു സ്ത്രീ മരിച്ചു, സ്റ്റെയർ കേസിൽ നിന്ന് വീണ് മരിച്ചു. പിന്നീട് അവരുടെ ശവസംസ്കാരത്തിന് ശേഷം എല്ലാം തന്നെ മകള് പറയുകയാണ്, ഇത് അച്ഛൻ അങ്ങനെ അവിടുന്ന് തള്ളിയിട്ട് കൊന്നതാണ്, പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് പറയുന്നൊരു ന്യൂസ് കേൾക്കുകയുണ്ടായി. പല വീടുകളിലും ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പലപ്പോഴും അത് വീണ് മരിച്ചതാണ് അല്ലെങ്കിൽ അറിയാതെ വീണതാണെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും അത് ആരും പുറത്തേക്ക് പറയാൻ ബുദ്ധിമുട്ടുന്ന ഒരു രീതി പല ഫാമിലീസിലും ഉണ്ട്. നമ്മൾ കാണുന്നത് പോലെ വളരെ ഹാപ്പിനെസ് ഒന്നും എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. കുട്ടികളുടെ കാര്യത്തിലും വളരെ അന്തർമുഖനായിട്ട് അവനിരിക്കുന്നു, അവൻ്റെ മനസ്സിലൂടെ എന്താണ് പോകുന്നതെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ ഇവൻ പഠിക്കാത്തൊരു കുട്ടിയായിരുന്നു വിചാരിക്കുക ചെറുപ്പം മുതലേ. കാരണം ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരുടെയൊക്കെ ഒരു പാസ്റ്റ് നമ്മൾ നോക്കിയാൽ ചെറുപ്പത്തിൽ ചിലപ്പം പഠിക്കാൻ പിന്നോക്കമായിരിക്കാം, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി പോലുള്ള പ്രശ്നങ്ങളും കൂടെ ഉണ്ടായിരുന്നിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവൻ പഠിക്കുന്നില്ല, അപ്പോൾ അതിന് എല്ലാവരും വഴക്ക് പറയുന്നു. അപ്പോൾ ഈ വഴക്ക് പറയുന്ന കാര്യങ്ങളെയൊക്കെ മിണ്ടാതിരുന്ന് കേൾക്കുമെങ്കിലും ഇത് മനസ്സിൽ ഇങ്ങനെ വെച്ച് വലിയ ഒരു വൈരാഗ്യം പോലെ ഭാവിയിൽ എക്സ്പ്രസ് ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ, ഈ അക്രമവാസനയും കുറ്റബോധമില്ലായ്മയൊക്കെ പുറത്ത് കാണിക്കാൻ കുട്ടികൾ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ നമ്മളത് ഒരുപാട് നാൾ വെച്ചുകൊണ്ടിരിക്കാതെ അത് ട്രീറ്റ്മെൻറ്റിന് സൈക്കോളജിസ്റ്റിനെ സമീപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇവരെ നമുക്ക് പുറമേ കാണുമ്പോൾ മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ എത്രയോ തട്ടിപ്പുകൾക്ക് നമ്മളൊക്കെ ഇരയാകുന്നു. സാമ്പത്തിക തട്ടിപ്പും പല രീതിയിലുള്ള തട്ടിപ്പുകൾക്ക്. ആ തട്ടിപ്പുകൾ നടത്താൻ വരുന്ന ആളുകളൊക്കെ വളരെ മാന്യന്മാരായി നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന ആളുകളായിട്ടാണ് നമ്മുടെ മുൻപിൽ അവർ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറ്റിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവർക്ക് വളരെ അഭിനയിക്കാനായിട്ടറിയാം. അവരെപ്പോഴും അഗ്രഷൻ കാണിക്കില്ല. അവർക്ക് വാശി തോന്നുമ്പോൾ അവരുടെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ് അവർ ഈ വാശി കാണിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കുട്ടി ഒരു കൗൺസിലിംഗ് കൊടുത്തു, കുട്ടി ശാന്തനായി. അപ്പോൾ ഇനിയൊന്നും വേണ്ട, എല്ലാം ശരിയായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് താൽക്കാലികമായിട്ട് എല്ലാവരും ഇടപെട്ടു, അവൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവായി, താൽക്കാലികമായിട്ട് അവനൊന്ന് ശാന്തമായിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാളുകൾ ഇവർക്കൊരു സൈക്കോളജിക്കൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് മുന്നോട്ട് വരുമ്പോഴായിരിക്കും പതുക്കെ അവരുടെ സ്വഭാവത്തിൽ നമുക്ക് മാറ്റം വരുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ പേരൻസ് അവരുടെ പേരൻറ്റിങ്ങിലും കാര്യമായ മാറ്റങ്ങൾ ചെറുപ്പകാലം തൊട്ടേ വരുത്താനായിട്ട് ശ്രമിക്കണം.